നടി mallikasukumaran amma സംഘടനയെക്കുറിച്ച് ഒരു അഭിമുഖത്തിൽ വളരെ രൂക്ഷമായ ഭാഷയിലാണ് പ്രതികരിച്ചത്. അതിജീവിതയായ നടിയെ സംഘടനയിലേക്ക് തിരിച്ചെടുക്കണമെന്ന് അവർ പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ മല്ലിക സുകുമാരന്റെ ഈ പ്രതികരണത്തെ വിമർശിച്ചിരിക്കുകയാണ് സംവിധായകൻ shanthiviladinesh തന്റെ യൂട്യൂബ് ചാനലിലൂടെ. അദ്ദേഹത്തിന്റെ പ്രതികരണം ഇങ്ങനെ: പശുവും ചത്ത് മോരിലെ പുളിയും പോയി എന്ന ഇടത്ത് പഴയതൊക്കെ പറഞ്ഞ് വെറുതെ വിവാദമുണ്ടാക്കരുതെന്നാണ് മല്ലിക ചേച്ചിയോട് എനിക്ക് പറയാനുള്ളത്. മേജർ രവിയെക്കുറിച്ചും കുക്കു പരമേശ്വരനെ കുറിച്ചുമാണ് ചേച്ചി ഇപ്പോൾ പറയുന്നത്. kukku parameshwaran അടക്കം അമ്മയിലെ പന്ത്രണ്ട് നടിമാർ തങ്ങൾക്ക് സിനിമയിൽ നിന്നുണ്ടായ തിക്താനുഭവം പറയുന്നതിന്റെ വീഡിയോ അടങ്ങിയ മെമ്മറി കാർഡ് കുക്കുവിന്റെ കയ്യിലുണ്ടെന്നാണ് election സമയത്തുണ്ടായ സ്റ്റണ്ട്. എന്നാൽ തനിക്കതിൽ റോൾ ഇല്ലെന്നാണ് കുക്കു പറയുന്നത്. എന്തായാലും election കഴിഞ്ഞതോടെ ആ വിവാദങ്ങളൊക്കെ തീർന്നതാണ്. എന്നാൽ അത് തീരാൻ സമ്മതിക്കില്ലെന്നാണ് മല്ലിക സുകുമാരന്റെ നിലപാട്. ഈ സംഭവം അന്വേഷിക്കാൻ മല്ലിക സുകുമാരനും ദേവനും ജഗദീഷുമൊക്കെ അടങ്ങിയ സമിതി അന്വേഷിക്കട്ടെ എന്ന് ചർച്ച അമ്മയുടെ ആദ്യ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ഉയർന്നത്രേ. എന്നാൽ ഇതിനെ കുക്കു എതിർത്തു എന്നാണ് പറയുന്നത്. മല്ലിക ചേച്ചി ഒരു ലൂസ് ടോക്കർ ആണെന്നും ദേവനും ജഗദീഷും മാധ്യമങ്ങളുമായി അടുത്ത ബന്ധം പുലർത്തുന്നവരും ആയതിനാൽ അവർ വേണ്ടെന്ന് കുക്കു പറഞ്ഞെന്നാണ് വാർത്തകൾ വന്നത്. എന്നാൽ ഇതിനെതിരെ മല്ലിക ചേച്ചി രംഗത്തെത്തി. കേൾക്കുന്ന കാര്യങ്ങൾ മറച്ചുവെക്കാൻ മല്ലിക സുകുമാരനെ കിട്ടില്ലെന്നാണ് ചേച്ചി പറയുന്നത്. ചേച്ചിക്കാരെയും പേടിയൊന്നുമില്ലല്ലോ, കാര്യമായിരിക്കും അത്. കുക്കു പലരെയും വേദനിപ്പിച്ച കഥകൾ എനിക്കറിയാം. എനിക്ക് തെറ്റുപറ്റി ഞാൻ പലതും ചെയ്തിട്ടുണ്ട് എന്ന് തുറന്നു പറയണമെങ്കിൽ അപാരമായ ചങ്കൂറ്റം വേണമെന്നാണ് മല്ലിക ചേച്ചി പറയുന്നത്. എന്നാൽ മല്ലിക ചേച്ചി ഏതെങ്കിലും തെറ്റ് തുറന്നു പറഞ്ഞിട്ടുണ്ടോ? മല്ലിക ചേച്ചിയുടെ ആദ്യ ദാമ്പത്യ ജീവിതം തകർന്നപ്പോൾ പോലും ചേച്ചി അയാളെ പ്രതിയാക്കാനല്ലേ നോക്കിയത്? ചേച്ചി, നമ്മളും ഒന്ന് തിരിഞ്ഞു നോക്കുന്നത് നല്ലതാണ്. സിനിമയിലുണ്ടായ എന്തെങ്കിലും തിക്താനുഭവം മല്ലിക ചേച്ചി പറഞ്ഞിട്ടുണ്ടോ? മല്ലിക ചേച്ചി മദ്രാസിൽ ഒരുപാട് കാലം ജീവിച്ചതല്ലേ, എന്താ പറയാത്തത്? കുക്ക് മാത്രം അത് പറയണം, അതിനുള്ള ചങ്കൂറ്റം കാണിക്കണം എന്നൊക്കെ പറയുന്നത് ശരിയല്ല. അതിജീവിതയെ അങ്ങോട്ട് ചെന്ന് വിളിച്ച് സംഘടനയിലേക്ക് തിരിച്ചെടുക്കണമെന്നാണ് ചേച്ചി പറയുന്നത്. എന്തിനാണ്? ആ കുട്ടി ബാംഗ്ലൂരിൽ മനസമാധാനത്തോടെ കഴിയുകയാണ്. manjuwarrier അടക്കമുള്ളവരുടെ പിന്തുണ കണ്ടപ്പോൾ അവരുടെ കൂടെ വിശ്വസിച്ച് ആ കുട്ടി പുറത്തു പോയതാണ്. മഞ്ജു വന്നു, ആ കുട്ടി പുറത്തു പോയി. ഇനി ആ കുട്ടി അമ്മയിലേക്ക് വരണമെന്നാവശ്യപ്പെട്ടാൽ ശ്വേത അപ്പോൾ അവരെ എടുക്കുമല്ലോ. കുക്കു അതിനെ എതിർക്കുമോ? ഇല്ല. ചേച്ചിയാണ് അമ്മയുടെ തലപ്പത്തിരിക്കുന്നതെങ്കിൽ അതിജീവിതയുടെ കാലു പിടിക്കുമോ? അതിജീവിതയെ ആരും പുറത്താക്കിയതല്ല, ദിലീപിനെ പക്ഷെ പുറത്താക്കിയതാണ്. അത് ചേച്ചിയുടെ മോൻ തന്നല്ലോ. മമ്മൂട്ടിയുടെ വീട്ടിൽ എക്സിക്യൂട്ടീവ് യോഗം ചേർന്നപ്പോൾ അവിടേക്ക് കയറി പോകുന്നതിന് മുമ്പ് ക്യാമറയുടെ മുന്നിൽ ഞാൻ കമ്മിറ്റി കഴിഞ്ഞ് വരട്ടെ, ഞാൻ പറയുന്ന കാര്യങ്ങൾ നടന്നില്ല എങ്കിൽ കാണിച്ചു തരാം എന്നാണ് പറഞ്ഞത്. പക്ഷെ അമ്മ പിളരാതിരിക്കാൻ വേണ്ടി ഞാൻ രാജിവെക്കാമെന്ന് പറഞ്ഞ് dileep പുറത്തുപോയി. അമ്മയ്ക്ക് ഫണ്ടുണ്ടാക്കാൻ വേണ്ടി മമ്മൂട്ടിക്കും സുരേഷ് ഗോപിക്കും ഒന്നും ചെയ്യാൻ സാധിക്കാതെ വന്നപ്പോൾ ദിലീപിന്റെ തലയിൽ വെച്ചു കൊടുത്തു. അങ്ങനെ ആ സിനിമ ഞാൻ ചെയ്യാമെന്നും ട്വന്റി ട്വന്റി എന്ന സിനിമ ഓടിയാലും ഇല്ലെങ്കിലും സംഘടനയ്ക്ക് അഞ്ചു കോടി നൽകാമെന്നും dileep ഉറപ്പ് പറഞ്ഞതാണ്. ഒരുപാട് ലാഭം കിട്ടിയപ്പോൾ ആറര കോടിയാണ് അയാൾ സംഘടനയ്ക്ക് കൊടുത്തത്. ചേച്ചിയുടെ മകനാണെങ്കിൽ അത് ചെയ്യുമോ? അതൊക്കെ മല്ലിക ചേച്ചി ഓർക്കുന്നത് നല്ലതാണ്. ഇതാണ് സംവിധായകൻ ശാന്തിവിള ദിനേശിന്റെ പ്രതികരണം. News desk movie brand.